വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ താൻ സജീവമാകുമെന്ന കെപിസിസി മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകിയത് സ്വാഗതാർഹമാണ്. ഓടി നടന്ന് പ്രസംഗിക്കുന്നതിനേക്കാൾ ഓരോയിടത്തും കേന്ദ്രീകരിച്ച് നേതാക്കൾ പ്രവർത്തിക്കുന്നതാണ് ഗുണകരം. തൃശൂരിലെ തോൽവി ചർച്ച ചെയ്യേണ്ട എന്ന് കരുതിയാണ് വയനാട് ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത്. ചവിട്ടിപ്പുറത്താക്കിയാൽ പോലും താൻ കോൺഗ്രസ് വിടില്ല. കെ കരുണാകരന് ഇനിയൊരു ചീത്തപ്പേരുണ്ടാകില്ലെന്നും കെ മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രിയങ്ക ഗാന്ധി വരുന്ന ആ സമയം മുതൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. കാരണം വയനാടിൻ്റെ മേജർ പോർഷൻ എൻ്റെ പഴയ പാർലമെൻറ്റാണ്. അവിടുത്തെ എല്ലാ മുക്കും മൂലയും എനിക്കറിയാം. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടനെ ഉണ്ടാവും. ഇനി തൃശ്ശൂരിട്ട് ചർച്ച ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത്. ഒരു എന്താ വേണ്ട, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ അസംബ്ലി ഇലക്ഷൻ്റെ ഒക്കെ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കഴിഞ്ഞു പോയൊരു സബ്ജക്റ്റ് എന്തിനാ ചർച്ച ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം പങ്കെടുക്കാതിരുന്നത്. ഇനി ആർക്കെങ്കിലും എന്നെ പുറത്താക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം. കെ മുരളീധരൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് വിട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നുവെന്ന് നിങ്ങൾക്ക് ഒരിക്കലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരില്ല. പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയാൽ പോലും ഞാൻ പാർട്ടി വിടില്ല. പുറത്താക്കിയാൽ പോലും പാർട്ടിയിൽ ഞാൻ പോവില്ല. ആ കാര്യം 101% ഉറപ്പാണ്. കെ കരുണാകരൻ ഞാനായിട്ടൊരിക്കലും എനിക്ക് ചീത്തപ്പേരുണ്ടാക്കില്ല. മരിച്ചു.